U D F Kozhikode mayor സ്ഥാനാർത്ഥി വി എം വിനുവിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ കോൺഗ്രസ് വാദം പൊളിയുന്നു. രണ്ടായിരത്തി ഇരുപതിലെയും ഇരുപത്തിമൂന്നിലെയും തദ്ദേശ വോട്ടർ പട്ടികയിൽ വോട്ടില്ലെന്ന് വിവരം. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് V M Vinu. Medical college south ഡിവിഷനിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ബിന്ദു കമ്മനക്കണ്ടിക്കും വോട്ടില്ല.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തുവെന്നായിരുന്നു വി എം വിനു ആദ്യം പ്രതികരിച്ചിരുന്നത്. എന്നാൽ പിന്നാലെയാണ് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിലും വി എം വിനുവിന്റെ പേരില്ലെന്ന വിവരം പുറത്തുവന്നത്. എന്നാൽ വോട്ട് ചെയ്തുവെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് വി എം വിനു. പ്രഖ്യാപിക്കപ്പെട്ട രണ്ട് സ്ഥാനാർത്ഥികൾക്കും വോട്ടർ പട്ടികയിൽ പേരില്ലെന്ന വിവരം പുറത്തുവന്നതോടെ വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. വോട്ട് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി നിയമ പോരാട്ടം നടത്തുമെന്നാണ് Kozhikode D C C president പറയുന്നത്.
ഞാനിപ്പോഴും പറയുന്നു, ഇത് ബീഹാറിനേക്കാൾ വെല്ലുന്ന വോട്ട് ചോരിയാണ് കേരളത്തിൽ നടക്കുന്നത്. ഇത് ജനാധിപത്യത്തിന് ഭൂഷണമില്ലെന്ന് മാത്രമല്ല, അതിശക്തമായൊരു പോരാട്ടം ഞങ്ങൾ ഇതിൽ നടത്താൻ വേണ്ടി പോവുകയാണ്.
മേയർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ട സംവിധായകൻ വി എം വിനുവിന്റെ പേര് വോട്ടർ പട്ടികയിലില്ലെന്ന് പുറത്തുവന്നതിന് പിന്നാലെയാണ് രണ്ടാമതൊരു സ്ഥാനാർത്ഥി കൂടി വോട്ടില്ലെന്ന വിവരം പുറത്തുവരുന്നത്.
ഞാൻ വോട്ട് ചെയ്താണ്. ആ സ്ഥലത്ത് ഇരുപത് കൊല്ലം, പതിനെട്ട് ഇരുപത് കൊല്ലം താമസിക്കുന്ന സ്ഥലത്ത് ഞാനില്ല, ചുറ്റുപാടുള്ളവർ പേരുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. അതാണ്.
വോട്ടുറപ്പിക്കുന്നതിനായി വരണാധികാരിയെ സമീപിക്കുമെന്ന് ബിന്ദു കമ്മനക്കണ്ടിയും പ്രതികരിച്ചു.
അന്വേഷിക്കണം, എന്താണെന്നറിയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം ഞാൻ പറഞ്ഞല്ലോ, നോമിനേഷന്റെ സമയത്താണ് ഇല്ലാതെ കണ്ടത്.
വോട്ടുറപ്പിക്കാനുള്ള നിയമ പോരാട്ടം വിജയം കണ്ടില്ലെങ്കിൽ പുതിയ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാകും കോൺഗ്രസ് തീരുമാനം. Media one, Kozhikode.